പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഈ ആൾത്താരിൽ നിന്ന് സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞാൻ മിനി പോൾ, എൻ്റെ മക്കൾ അൽമ പോൾ, അമൽ പോൾ. ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തി മൂന്നിനാണ് ഇവിടെ ആദ്യമായി വരുന്നതും ഉടമ്പടി എടുക്കുന്നതും. അന്ന് ഞാൻ വെച്ച ആറ് നിയോഗങ്ങളും പരിശുദ്ധ അമ്മ എനിക്ക് സാധിച്ചു തന്നു. ഞാൻ ഉടമ്പടിയിൽ എഴുതാത്ത ഒരു നിയോഗം എനിക്ക് രോഗസൗഖ്യം അമ്മ തന്നതിനെ സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുതൽ എൻ്റെ കാലിൻ്റെ വിരലുകളിടയിൽ എനിക്കൊരു വേദന അനുഭവപ്പെട്ടിരുന്നു. അത് ഞാൻ എൻ്റെ വീടിൻ്റെ പണി നടക്കുന്നത് കൊണ്ട് ആ സമയം ഡോക്ടറെ കാണിച്ചില്ല. സെപ്റ്റംബർ ആയി ഓഗസ്റ്റിൽ എൻ്റെ വീടിൻ്റെ പണി കഴിഞ്ഞിട്ട് ഞാൻ സെപ്റ്റം സെപ്റ്റംബറിലാണ് ഡോക്ടറെ കാണിച്ചപ്പോൾ അത് സ്കാൻ ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞു. സ്കാൻ ചെയ്തപ്പോൾ ഒരു സിസ്റ്റ് എൻ്റെ വിരലിനിടകളിൽ വളരുന്നതാണ്, അതുകൊണ്ട് സർജറി കഴിക്കണമെന്ന് ഡോക്ടർ ആവശ്യപ്പെട്ടു. ഞാൻ ഡോക്ടറെ അടുത്തേക്ക് പോകുമ്പോൾ ഉടമ്പടി തൈലം എൻ്റെ വിരലുകൾക്കിടയിൽ തേച്ച് പ്രാർത്ഥിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലത്തെ ജപമാല റാലിയിൽ എനിക്ക് പങ്കെടുക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ ജപമാല റാലി കഴിഞ്ഞതിന് ശേഷം ഈ സർജറി നടത്താമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇപ്പോൾ എന്നാൽ വേണ്ട, വേദന അധികം വരികയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാം, അല്ലെങ്കിൽ പിന്നീട് ചെയ്താലും മതി എന്ന് പറഞ്ഞു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലത്തെ ജപമാല റാലിയിൽ പങ്കെടുത്തു. ആർത്തുങ്കൽ പള്ളിയിലെത്തുന്നവരെ എനിക്ക് വേദനയൊക്കെ ഉണ്ടായിരുന്നു. പല സ്ഥലങ്ങളിലും കയറി ഇരുന്നിട്ടൊക്കെയാണ് ഞാൻ അവിടെ എത്തിയത്. ജപമാല റാലി കഴിഞ്ഞ് പിറ്റേ ദിവസം ഞായറാഴ്ച ഞാൻ നോക്കുമ്പോൾ എൻ്റെ കാലുമേൽ ആ സിസ്റ്റം കാണാനില്ല. എനിക്ക് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു, എനിക്കങ്ങനെ വേദനയുമില്ല, ആ സിസ്റ്റമില്ല. പിന്നെ ഞാൻ ഉടമ്പടിയിൽ വെച്ച നിയോഗമായിരുന്നു, എൻ്റെ മകൾ ബി എഡ് ഈ വർഷം പാസ് ഔട്ടാണ്. അവൾക്ക് കേട്ടറ്റ് കിട്ടണമെന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അവൾക്ക് കേട്ടറ്റിൻ്റെ രണ്ടും ടൂവും ത്രീയും മാതാവ് കൊടുത്ത് അനുഗ്രഹിച്ചു. എൻ്റെ മകൻ വിദേശത്തേക്ക് പോകാൻ I L T S exam എഴുതുകയായിരുന്നു. അവന് I L T S കൊടുത്തും പ്രാർത്ഥിക്ക ലഭിക്കണമേ എന്നും ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായി എൻ്റെ മകനെ ഫസ്റ്റ് ചാൻസിൽ തന്നെ I L T S പാസ്സാക്കി അമ്മ അനുഗ്രഹിച്ചു. പിന്നെ കാരുണ്യ പ്രവർത്തികളെന്ന് പറഞ്ഞാൽ ഞങ്ങളടുത്തുള്ള ഒരു വൃദ്ധസദനത്തിൽ പോകാറുണ്ട്. പൊതിച്ചോറുണ്ടാക്കി തൃശ്ശൂർ ടൗണിൽ കൊടുക്കാറുണ്ട്. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ പത്രം ആശുപത്രികളിലും അടുത്തുള്ള എല്ലാ സ്ഥലങ്ങളിലും കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. പിന്നെ ഞാൻ സാക്ഷ്യങ്ങൾ യൂട്യൂബിൽ ഷെയർ ചെയ്യാറുണ്ട്. പിന്നെ ബൈബിൾ വായന അരമണിക്കൂർ വായിക്കാറുണ്ട്. എൻ്റെ കുടുംബം മുഴുവൻ ദിവ്യബലിയിൽ ദിവസവും പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ മാതാവിന് ഇഷ്ടപ്പെട്ട ഒരു കുടുംബമായി ഞങ്ങൾ ജീവിച്ചു പോകുന്നു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം നന്ദി.
സുഭാഷിതങ്ങളുടെ പുസ്തകം മൂന്ന് മൂന്നാം അധ്യായം അഞ്ച് ആറ് തിരുവചനങ്ങൾ. കർത്താവിൽ പരിപൂർണ ഹൃദയത്തോടെ വിശ്വാസമർപ്പിക്കുക, സ്വന്തം ബുദ്ധിയെ ആശ്രയിക്കുകയും അരുത്. നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടു കൂടെയാവട്ടെ, അവിടുന്ന് നിനക്ക് വഴി തെളിച്ചു തരും. മിനിപോൾ എന്ന ഈ അമ്മയും രണ്ട് മക്കളും അവരോരോരുത്തരുടെയും ജീവിതത്തിൽ ലഭിച്ച വലിയ നന്മകളെ സന്തോഷത്തോടും സ്നേഹത്തോടും പരിശുദ്ധമ്മയുടെ തിരുസവിധത്തിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. അമ്മ ആദ്യം പങ്കുവെച്ചത് കാലിലുണ്ടായിരുന്ന ഒരു സിസ്റ്റം, അതിലൂടെയുള്ള വലിയ വേദനയും അത് ചികിത്സയിലൂടെ മാറ്റുവാൻ വേണ്ടി ആ നാളുകളിൽ നടത്തിയിരുന്ന പരിശ്രമവുമാണ്. എന്നാൽ അമ്മ ഇവിടെ പരിശുദ്ധമ്മയുടെ ജപമാല റാലിയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിച്ചു വരികയും വേദന കാരണം നടന്ന് പൂർത്തിയാക്കുവാൻ പറ്റുമോ എന്ന് സംശയമുണ്ടായിരുന്നെങ്കിലും പലയിടങ്ങളിൽ തങ്ങിയിരുന്നു കൊണ്ട് അത് അർത്തിങ്കൽ വരെയുള്ള വളരെ ത്യാഗപൂർണമായ പതിനാല് കിലോമീറ്ററോളമുള്ള ആ യാത്ര ഏറെ പ്രാർത്ഥന ചൊല്ലി അമ്മ മാതാവിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് ആ സഹോദരി പൂർത്തിയാക്കിയതിനെയാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തുന്നത്. സഹോദരി പറയുന്നുണ്ട്, തൊട്ടടുത്ത ദിവസം മുതൽ സിസ്റ്റിൻ്റെ യാതൊരു പ്രയാസവും കണ്ടില്ല. ഇപ്പോൾ ഒരു വർഷത്തിന് ശേഷം ഇന്ന് വരെയും അതിൻ്റെ പേരിൽ യാതൊരു ചികിത്സയ്ക്കും പോകേണ്ടി വന്നില്ല. അത്രനാളും ഉണ്ടായിരുന്ന വലിയ വേദന അമ്മ മാതാവ് ത്യാഗമുള്ള ഒരു പരിഹാര പ്രവൃത്തി ആ ജപമാല പ്രാർത്ഥനയിൽ പങ്കെടുത്തതിലൂടെ സൗഖ്യപ്പെടുത്തി എന്നതിനെ സാക്ഷ്യപ്പെടുത്തുകയാണ്. രണ്ട് മക്കളുടെയും പഠന മേഖലകളെയാണ് പിന്നീട് അമ്മ സാക്ഷ്യപ്പെടുത്തുന്നത്. ബി എഡും കെറ്ററ്റും ഒരുമിച്ച് പാസ്സായ മകളെക്കുറിച്ചും അതുപോലെ പഠനത്തിൽ വിജയം ലഭിച്ച മകനെക്കുറിച്ചുമാണ് അമ്മ സാക്ഷ്യപ്പെടുത്തുന്നത്. നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുന്ന വലിയ ഒരു അനുഗ്രഹമാണ് പരിശുദ്ധമ്മ തിരുക്കുമാരനോട് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചാൽ അവൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുവിനെന്ന് നമ്മളോട് പറയുന്ന ദൈവികമായ പ്രചോദനങ്ങൾക്കനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ തയ്യാറായാൽ വചനം വായിച്ചും കുർബാനയിൽ പങ്കുചേർന്നും കുമ്പസാരിച്ചും അനുതാപത്തോടുകൂടി മറ്റുള്ളവർക്ക് നന്മ ചെയ്തും അതോടൊപ്പം ഉടമ്പടിയുടെ ധ്യാനം കൂടിയും പ്രേക്ഷിത പ്രവർത്തനങ്ങൾ നടത്തിയും ദൈവനാമത്തെ മനുഷ്യരുടെ മുമ്പിൽ നമ്മൾ മഹത്വപ്പെടുത്തുമ്പോൾ ദൈവം നമുക്ക് നൽകിയ പരിശുദ്ധാത്മാലയമായ ശരീരത്തെ നമ്മൾ വിശുദ്ധിയോടുകൂടി സൂക്ഷിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഇടപെടൽ വേഗത്തിൽ നമുക്ക് അമ്മ മാതാവ് വഴി ലഭിക്കുകയും നമ്മുടെ ജീവിത നിയോഗങ്ങൾ അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യുന്നുവെന്ന് ഈ കുടുംബം സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം വിശ്വസിക്കുന്നവരുടെ ജീവിതമാണ്. ഉടമ്പടി ജീവിതം അമ്മ മാതാവ് കൃപയായി, സംരക്ഷണമായി, സഹായമായി ആപത്തിൽ നമ്മളെ കൈപിടിച്ചുയർത്തുന്ന രക്ഷകയുടെ റോളിലെത്തുമെന്ന് ആഗ്രഹത്തോടെ ഏറ്റുപറയുന്നവരുടെ ജീവിതമാണ്. അതുകൊണ്ട് ഉടമ്പടിയിലേക്ക് നാം ജീ ഉടമ്പടിയെടുത്ത് നാം ജീവിച്ചു തുടങ്ങുമ്പോൾ ആഗ്രഹത്തോടു കൂടി നാം പ്രാർത്ഥിക്കണമേ. അമ്മയുടെ സംരക്ഷണം നമ്മുടെ ജീവിത വഴികളെ മുഴുവനും വെളിച്ചമുള്ളതാക്കും. അമ്മയുടെ സംരക്ഷണം ഏതൊരു പ്രാർത്ഥനയെയും തിരുക്കുമാരന് കൊടുത്തുകൊണ്ട് വേഗത്തിൽ അനുഗ്രഹിക്കുന്നതിന് വേണ്ടി നമ്മളെ സഹായിച്ചു കൊണ്ടിരിക്കുമെന്ന് ഈ കുടുംബത്തിൽ ലഭിച്ച ഈ അനുഗ്രഹങ്ങളെ ഓർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി അർപ്പിച്ചുകൊണ്ട് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.